ഹലോ, എന്തൊക്കെയാണ് രണ്ടാളും കൂടെ?
ഹലോ,
അപ്പോ ഞാൻ ചോദ്യം ചോദിക്കട്ടെ രണ്ടാളോടും?
യെസ്.
അപ്പോ ഷെസനോടാണ് കേട്ടോ ഫസ്റ്റ്. ഷെസന്റെ 10 വയസ്സ് കഴിഞ്ഞു അല്ലേ? ഈ 10 വർഷത്തെ birthday എങ്ങനെയാണ് ആഘോഷിച്ചതെന്നൊന്ന് പറഞ്ഞേ.
ഒരു കേക്കുമില്ല, ഒരു കുന്തമില്ല, ആകെ 2-3-4 മിഠായി, 5 രൂപ മിഠായി മേടിച്ചിട്ട് കേക്ക് മുറിക്കാൻ പറഞ്ഞാൽ തീരെ മുറിക്കൂല. അതാണ് എന്റെ ആദ്യത്തെ birthday.
ആദ്യത്തെ birthday. ബാക്കിയൊക്കെ?
ആദ്യത്തെ അല്ല, മുഴുവൻ എനിക്ക് 10 വയസ്സാവുന്ന വരെ birthday. ഇനി എനിക്ക് 11 വയസ്സായ എന്തായാലും കേക്ക് മുറിക്കണം.
ഷെസിൻ, നിന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചോ? എങ്ങനെയാണ് birthday?
ഒരു മുട്ടായി മാത്രം മേടിച്ച്.
ഒരു മിഠായി, 2 മിഠായി മേടിച്ചു കൊടുത്തിട്ടാ.
എന്നിട്ട് കേക്ക് മുറിച്ചില്ലേ ബർത്ത്ഡേക്ക്? മുറിച്ചല്ലോ. എന്തിനാണ് ഈ കേക്ക് മുറിക്കണേ?
എനിക്ക് മുറിച്ചിട്ടില്ല.
മുറിച്ചിട്ടില്ല?
ഇല്ലോ.
എന്തിനാണ് കേക്ക് മുറിക്കണേ?
തിന്ന രസത്തിന്.
രസത്തിന്.
അത് birthday തന്നെ മുറിക്കണ്ടല്ലോ.
മുറിക്കണം.
എന്താ?
ആ ബർത്ത്ഡേക്കാണ് എല്ലാരും മുറിക്കുക. അപ്പൊ അമ്മക്ക് മുറിച്ചെന്തോ?
അങ്ങനൊന്നുമില്ല. നോമ്പ് 30 ദിവസം വെച്ച് കേക്കൊക്കെ തന്നിരുന്നില്ലേ?
മാണ്ട ഹേ, മാണ്ട ഹേ,
അന്നൊക്കെ മുറിച്ചില്ല മക്കളെ?
മാണ്ട.
വേണ്ട.
എന്തിനാ ബർത്ത്ഡേക്ക് മുറിക്കുന്നേ?
ആ പറ്റില്ല,
വേണ്ട, പറ്റില്ല, പറ്റൂല.
എന്താ വേണ്ടാത്തത്?
പറ്റില്ല, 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 പറ്റില്ല.
എന്തിനാണ് കേക്ക് മുറിക്കണെന്ന് പറഞ്ഞേ?
ടേസ്റ്റിന് അല്ല, birthday ഒരു കളറാക്കാൻ വേണ്ടിട്ട്.
ആ കളറാക്കൽ എങ്ങനെ? ഒരു കേക്ക് മുറിച്ചാ കളറാവും?
birthday നല്ല രസമായിട്ട് വരണ്ടേ?
ഒരു കേക്ക് മുറിച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കാണാൻ എന്താ രസം.
പിന്നെ
ഒരു birthday ഒരു കേക്ക് മുറിച്ചില്ലെങ്കിൽ അതിന്റെ മുഴുവൻ രസം പോവും. അത് തീരെ സന്തോഷം ഉണ്ടാവില്ല.
എല്ലാരും ഇപ്പൊ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിട്ടാ?
ആ പിന്നെ ആ നമ്മളെ ഫിസു കേക്ക് മുറിക്കലുണ്ട്, ലൈനു കേക്ക് മുറിക്കലുണ്ട്, റസിന് കേക്ക് മുറിക്കലുണ്ട്, പിന്നെ ഇവിടെ റുസ്ത കേക്ക് മുറിക്കലുണ്ട്.
എല്ലാരും കേക്ക് മുറിക്കണ്ടാ?
റുസ്തന്നെ
നമ്മളെത്ര പോരൊരു കേക്ക് മുറിച്ച്?
പക്ഷെ സാരിയ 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 10 വയസ്സ് വേണ്ട.
10 വയസ്സല്ലേ ആയിട്ടുള്ളൂ. നമ്മളൊരു 30 കേക്ക് മുറിച്ചു, 30 നോമ്പിന്. ഷെസിൻ വായെന്ന്. ഷെസിൻക്ക് കേക്കൊന്നും മുറിക്കണ്ടല്ലേ?
എനിക്കാ ഇഷ്ടം.
എന്തിനാണെന്ന് പറയും. കേക്ക് മുറിച്ചിട്ട് എന്തിനാ? അത് ബർത്ത്ഡേക്ക് മുറിക്കാതെ തിന്നാ പോരെ?
പറ്റൂല, പറ്റൂല,
പറ്റൂല.
എന്ത് പറ്റില്ല?
എന്നാ അവിടെ വരെ കേൾക്കുന്നുണ്ടോ? ചീത്ത കേട്ടോ.
ഷെസിൻ,
ഞങ്ങള് കുളിക്കട്ടെ, മതി, ബൈ.
അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് കളറാക്കാം.
ഞങ്ങൾ അവിടെ പോവാൻ പോവാണ്.